പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ, മാധ്യമപ്രവർത്തകൻ ശ്രീ ജോർജ് ജോസഫ് നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ജോർജ് ജോസഫ്, വളരെ നിർണായകമായി ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മോദി സംസ്ഥാനങ്ങളുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുക, 2014 അധികാരം ഏറുന്നതിന് മുമ്പെടുത്ത നിലപാട്, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 50% സംസ്ഥാനങ്ങൾക്ക് വിഹിതം വേണമെന്ന് പറഞ്ഞിരുന്ന മോദി 2014 അധികാരത്തിലെത്തിയ ശേഷം ഇപ്പോൾ 2024 സംസ്ഥാനങ്ങളുടെ വിഹിതം 32 വരെയായി വെട്ടി ചുരുക്കിയിരിക്കുന്നു. ധനകാര്യ കമ്മീഷന് മേൽ അനധികൃതമായി ഇടപെടൽ നടത്തിക്കൊണ്ടുള്ള മോദിയുടെ ഈ നീക്കത്തെ എങ്ങനെ വിലയിരുത്തേണ്ടി വരുന്നു?
അത് നേരത്തെ തന്നെ നമ്മൾ പല രീതിയിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ വിദഗ്ധമായി തന്നെ പല ആളുകളും അഭിപ്രായം പറഞ്ഞതാണ്. പക്ഷെ ഈ കേന്ദ്രം എല്ലാ കാര്യങ്ങളും സംസ്ഥാനത്തെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസ്ഥാനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, എല്ലാം കേന്ദ്രം നടപ്പാക്കുന്നതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ വ്യാജ പ്രചരണം നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. വാസ്തവത്തിൽ ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനങ്ങളുടെ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക അധികാരങ്ങളും വെട്ടിച്ചുരുക്കി, പ്രത്യേകിച്ച് പ്രതിപക്ഷം BJP ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വളരെ വലിയ രീതിയിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന സ്ഥിതിയുണ്ട്. അതിന്റെ ഇപ്പോൾ ഒരു ഏറ്റവും ഒടുവിലുള്ള ഒരു കൃത്യമായൊരു വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോ സംസ്ഥാനങ്ങളൊക്കെ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ മൊത്തം വരുമാനത്തിന്റെ ഏതാണ്ട് 63% പോകുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഖജനാവിലേക്കാണ്. എന്നാൽ മൊത്തം വരുമാനത്തിന്റെ 37% സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാകുന്നുള്ളൂ. പക്ഷേ മൊത്തം ചെലവിന്റെ 62% സംസ്ഥാനങ്ങൾ നിർവഹിക്കേണ്ടുന്ന സ്ഥിതിയാണ്. അപ്പോ സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൊടുക്കാതിരിക്കാൻ വേണ്ടി, അതായത് ഈവൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ധനകാര്യ കമ്മീഷൻ അവാർഡ് ചെയ്തിരിക്കുന്ന തുക പോലും കിട്ടാതിരിക്കാൻ വേണ്ടി ഡിവിസിബിൾ പൂളിൽ സംസ്ഥാനങ്ങളുമായി ഷെയർ ചെയ്യേണ്ടതില്ലാത്ത സെസ് സർചാർജ് ഇവ വർദ്ധിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വരുമാനത്തിന്റെ 6% 7% ഇടയ്ക്ക് മാത്രമാണ് സെസ്സും സർചാർജും എങ്കിൽ ഇന്നത് ഏതാണ്ട് 10-30% അടുത്തേക്ക് എത്തുകയാണ്. അത്രയും തുക കേന്ദ്രത്തിൽ കുന്നുകൂടുകയാണ്. ആ കുന്നുകൂടുന്ന തുക അത്തരത്തിൽ സംസ്ഥാനങ്ങളെ ഞെരുക്കുക, ഫിസ്ക്കൽ ഫെഡറൽ രംഗത്ത് ഒരു വളരെ ദയനീയമായ സ്ഥിതിയിലേക്ക് സംസ്ഥാനങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്ന സ്ഥിതിയാണ് ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പൊളിറ്റിക്കലായിട്ടും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് പോകും. സംസ്ഥാനങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റാത്ത പരിതസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പല സംസ്ഥാനങ്ങൾ, കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വളരെ ദയനീയമായ സ്ഥിതിയാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഒരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി, നേരത്തെ ഇപ്പം നമ്മൾ IGSTയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് 50-50 എന്നുള്ള രീതിയിൽ പങ്കുവെക്കണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അതെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുന്നു. അതുപോലെ GST compensation കൊടുക്കുന്നില്ല. 2022 ശേഷം GST compensation നിർത്തലാക്കി. അത് നേരത്തെ പറഞ്ഞതാണെന്നാണ് പറയുന്നത്. പക്ഷെ 2026 മാർച്ച് 31 വരെ ജനങ്ങളിൽ നിന്ന് GST compensation cess പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് അതിന് പറയുന്ന ന്യായം? സെസ് പിരിക്കുന്നു. എന്തിനാണോ കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടി സെസ് പിരിച്ചിരുന്നത്? കോമ്പൻസേഷൻ കൊടുക്കുന്നത് 2022 ജൂണിൽ നിർത്തലാക്കി. പിന്നെ സെസ് പിരിക്കുന്നത് എന്തിനാണ്? പക്ഷെ സെസ് 2026 മാർച്ച് വരെ ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം സമീപനങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ മൃഗീയമായ രീതിയിൽ സംസ്ഥാനങ്ങൾക്കോട് ഇടപെടുന്ന ഒരു ഗവൺമെന്റ് എന്ന് തന്നെയാണ് മോഡി സർക്കാരിനെ വിലയിരുത്തേണ്ടത്. അതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ ഇപ്പോൾ പതുക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഒരുപക്ഷേ ശ്രീ ജോർജ് ജോസഫ്, ഇത്രയും കാലം വന്നതുപോലെയല്ല മോദി കാണിച്ചു കൂട്ടുന്നൊക്കെ തമാശയ്ക്ക് നമ്മൾ പറയാറുണ്ട്. എൻ്റെ തല എൻ്റെ മുഖം എൻ്റെ മാത്രം എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന തമാശ അല്ല ഇത്. ശരിക്കും മോദി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഗുജറാത്തിലിരിക്കുമ്പോൾ പറയുന്നു 50%, മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം 50% എന്നുള്ളത് വെട്ടിച്ചുരുക്കുന്നു. സംസ്ഥാനങ്ങളുടെ ചെലവ് മൊത്തം നികുതി വരുമാനത്തിൻ്റെ 63% കേന്ദ്രം കൊണ്ടുപോകുന്നു, 32% സംസ്ഥാനങ്ങൾ കൊടുക്കുന്നു. ചെലവ് 62% സംസ്ഥാനങ്ങൾ നിർവഹിക്കേണ്ടി വരുന്നു. ഫിസ്ക്കൽ ഫെഡറലിസത്തെ തകർത്തുകൊണ്ട് ഫെഡറലിസം തന്നെ ഇല്ലാതാക്കുക എന്നുള്ള വളരെ കൃത്യമായൊരു അജണ്ട ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വളരെ കൃത്യമായ ഒരു ആസൂത്രണം സമഗ്രാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിന് ഏതൊക്കെ മാർഗങ്ങൾ ഉപയോഗിക്കാമോ, ഫിസ്ക്കൽ ഫെഡറലിസത്തെ തകർക്കുക, രാജ്യത്തെ വിശ്വാസങ്ങളെ കൂട്ടിപ്പിടിക്കുക, മതത്തെ കൂട്ടിപ്പിടിക്കുക, വളരെ ഗുരുതരമായൊരു സാഹചര്യം. അതിൻ്റെ ഏറ്റവും നിർണായകമായൊരു ഘട്ടമല്ല ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു വളരെ നിർണായകമായ ഘട്ടത്തിലാണ്. കാരണം ഇന്ത്യയുടെ ഫെഡറൽ സ്ട്രക്ചർ തന്നെ ഇല്ലാതെ ഇന്ത്യ ഒരു യൂണിറ്ററി ഭരണമുള്ള ഒരു രാജ്യം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ അധികാരങ്ങളും നിയമപരമായ അധികാരങ്ങളും സാമ്പത്തിക അധികാരങ്ങളും നേരെ കേന്ദ്രത്തിലേക്ക് കുന്നുകൂടുകയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, GST നടപ്പാക്കിയപ്പോൾ സംസ്ഥാന സർക്കാരുകൾ അവരുടെ നികുതി പിരിവിന്റെ അവകാശത്തിന്റെ 60% വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു നിവൃത്തിയില്ല സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ തമിഴ്നാട്, മഹാരാഷ്ട്രയൊക്കെ പോലെയുള്ള താരതമ്യേന സാമ്പത്തികമായി മെച്ചപ്പെട്ട നിധിയിലുള്ള സംസ്ഥാനങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷെ കേരളം പോലെ ഉപഭോക്തൃ സംസ്ഥാനമായിട്ടുള്ള തനത് നികുതി വരുമാനവും മറ്റു വരുമാനവും ഒക്കെ ഉയർത്താൻ സാധ്യത വളരെ കുറവായിട്ടുള്ള ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുകയാണ്. അപ്പൊ ഒരേ സമയം മോഡി പറയണം ഞാനെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ നമുക്കറിയാം BJP നേതൃത്വം കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഇവിടെ നടത്തുന്ന എല്ലാ കാര്യവും മോഡി ചെയ്തതാണ്.
മോഡി തരുന്നതാണ്. നിങ്ങൾക്ക് മരുന്ന് തരുന്നത് മോഡിയാണ്. നിങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതി ആളുകളോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കുക. അവരാദ്യം പറയുന്നത്
അല്ല ശ്രീ ജോർജ് ജോസഫ്, ഇവിടെ വേറൊരു ചോദ്യമുണ്ട്. ഈ മോദി എല്ലാം നൽകിയെന്ന് പറഞ്ഞാൽ മോദി എന്താണ് നൽകിയെന്നുള്ള ചോദ്യം കൂടി വരികയാണ്. കോവിഡ് കാലത്ത് മരുന്നിന് വേണ്ടി രാജ്യത്തെ ജനങ്ങൾ നെട്ടോട്ടമോടി നമ്മൾ കണ്ടതാണ്. കേരളം ഇപ്പോൾ സമരം നടത്താൻ പോവുകയാണ് ഫെബ്രുവരി 8-ാം തീയതി. എന്താണ് മോദി നൽകിയത്? ഈ പണമെല്ലാം പിരിച്ചുകൊണ്ട് പോയിട്ട് മോദി എന്ത് നൽകുന്നുള്ള ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി താങ്കളോട് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് UDF ഇവിടെ തീരുമാനമെടുത്ത് കേന്ദ്രത്തിനെതിരെ സമരത്തിനില്ല എന്നുള്ളത്. ഇവരെടുക്കുന്ന നിലപാട് കൂടി ഈ സാഹചര്യത്തിൽ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? മോദി എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുകയും സംസ്ഥാനം കേരളം നമുക്കറിയാം ഈ പ്രതിസന്ധിക്കിടയിൽ പോലും റവന്യൂ കമ്മി കുറയ്ക്കുകയും റവന്യൂ വരുമാനം കൂട്ടുന്ന കാര്യത്തിൽ വലിയ തരത്തിൽ മുന്നേറുകയും ചെയ്തു. ഈ പ്രതിസന്ധിക്കിടയിലും കേരളം അങ്ങനെയൊക്കെ ചെയ്തു വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഇവിടെ ഈ പ്രതിപക്ഷം കൂടി എടുക്കുന്ന ആ ഒരു സാഹചര്യം, അവരുടെ നിലപാട് കൂടി പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടെങ്കിൽ അവര് എപ്പോഴും കേരള ഈ നമ്മുടെ പൊതു മാധ്യമ പ്രവർത്തകരോട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് ഈ പരിപാടി പദ്ധതിയിൽ 10 കോടി പേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ കൊടുത്തു എന്ന് മോഡി അവകാശപ്പെടുന്നുണ്ട്. 27,000 കോടി രൂപയുടെ നേട്ടം ജനങ്ങൾക്ക് അതുകൊണ്ടുണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിന്റെ പരസ്യങ്ങൾ വരുന്നുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകനെ ഒന്ന് അന്വേഷിക്കുക, കേരളത്തിൽ എത്ര പേർക്ക് ഉജ്ജ്വല യോജന വഴി എത്ര സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ആ കണക്കൊന്നും എടുക്കാൻ കഴിയുമോ? അപ്പോ എവിടെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്? അതുപോലെ കക്കൂസ് ഉണ്ടാക്കാൻ കുറെ നാൾ പറഞ്ഞുകൊണ്ടിരുന്നു. ആർക്കൊക്കെ കക്കൂസ് കിട്ടി? എത്ര കക്കൂസ് വളർന്നിട്ടുണ്ട്? ആരെങ്കിലും എന്തെങ്കിലും കണക്കെടുക്കുന്നുണ്ടോ? ഈ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എല്ലാം മോഡി പറയുന്നത് വെട്ടിവിഴുങ്ങി നടക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ എന്തെങ്കിലും ജോലി അവർക്ക് ചെയ്യാൻ കഴിയുമോ? അപ്പൊ ഈ 27,000 കോടി രൂപ വഴി 10 കോടി സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് പറയാൻ പറ്റുമോ? ഇവർക്ക് പറയാൻ പറ്റുമോ? മാധ്യമപ്രവർത്തകർ അന്വേഷിക്കേണ്ടതല്ലേ? അതല്ല ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. അത് മോഡി വരുമ്പോ ആളുകൾ പൂക്കൾ വിതറി ലക്ഷങ്ങൾ കൈവീശി കാണിച്ചു ചിരിച്ചു ഇതൊക്കെ പറയുന്ന ആളുകൾക്ക് ഇതൊന്നും അന്വേഷിക്കാൻ സമയമില്ലേ? പിന്നെ താങ്കൾ ചോദിച്ച UDFന്റെ കാര്യത്തിൽ, ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം UDF അധികാരത്തിൽ വരാം. ആ UDF അധികാരത്തിൽ വരുമ്പോഴും ഇതേ നിഷേധാത്മക സമീപനം സ്വീകരിക്കുമ്പോൾ ഇവരെങ്ങനെയാണ് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെയും വികസന പ്രവർത്തനങ്ങളെയും അടിസ്ഥാന സൗകര്യ രംഗത്ത് നിക്ഷേപത്തെയും മുന്നോട്ട് കൊണ്ടുപോവുക? എല്ലാ ഗവൺമെന്റുകളോടും, പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ ഗവൺമെന്റുകളോടും എടുക്കുന്ന മോഡിയുടെ സമീപനം ഇതാണ്. മോഡിയെ സംബന്ധിച്ചിടത്തോളം മോഡിയും മോഡിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ ആൾക്കാരും അവരുടെ ഗവൺമെന്റുകളും സംസ്ഥാന സർക്കാരുകളും എന്നതിൽ കവിഞ്ഞ് യാതൊന്നുമില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഇപ്പൊ കേരളത്തെ നശിപ്പിക്കുക, നശിപ്പിച്ചെടുക്കുക എന്നുള്ള വളരെ കൃത്യമായ അജണ്ടയോടുകൂടി, ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് മോദി കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കേരളം എങ്ങനെ, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് നമ്മളൊരു കാര്യം എടുക്കുക, കേരളത്തിന്റെ നികുതി വരുമാനം, മൊത്തം വരുമാനം, തനത് വരുമാനം 81,000 കോടി രൂപയായിട്ട് ഉയർത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് കേരളം പിടിച്ചു നിൽക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തനത് വരുമാനം മെച്ചപ്പെടുത്തിയ സംസ്ഥാനം 2 വർഷമായിട്ട് 2022-ലും 2023-ലും തനത് വരുമാനം ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ വലിയ രീതിയിലുള്ള അവഗണനയിലും കേരളത്തിന് കിട്ടാനുള്ളത് തരാ.
ശരി ശ്രീ ജോർജ് ജോസഫ്, താങ്കൾക്കടക്കം ആ വികാരം, മാധ്യമപ്രവർത്തകനായിരുന്നു കൂടി താങ്കൾക്കടക്കം ആ ഒരു വികാരം ഇതിനകത്ത് ഉയർന്നു വരുന്നത് കാണാൻ കഴിയുന്നുണ്ട്. കേരളത്തോട് കാണിക്കുന്ന അവഗണന കേരളത്തെ നശിപ്പിക്കുകയാണെന്നുള്ള ബോധ്യം താങ്കൾക്കടക്കമുണ്ട്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, മറ്റു മാധ്യമങ്ങൾക്ക് മീഡിയ അല്ല മോഡിയ എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു.